അതെടുക്ക, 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 ആ വണ്ടി എടുക്ക്. തടുക്ക് തടുക്ക് തടുക്ക. അതാ വാങ്ങാൻ തന്നെ.
ഞങ്ങൾ ഇവിടെ പറളിയിലെ യുവാക്കൾ ചേർന്നിട്ട് വയനാടിനൊരു വീട് വെക്കാൻ വേണ്ടിയിട്ട് പറളിയിലെ 3 ക്ലബ്ബുകൾ സംയുക്തമായി നടത്തുന്ന MFC, Al Salama, ക്ലവർമെൻ എന്ന 3 ക്ലബ്ബുകളും ചേർത്ത് തന്ന ബിരിയാണി ചാലഞ്ചിന്റെ കാഴ്ചകളാണ് ഇവിടെ നടക്കുന്നത്.
ബിരിയാണി എങ്ങനെ അല്ലേ? വയനാട് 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 താങ്ങ്
ബിരിയാണി 10,000 ബിരിയാണി 10 ലക്ഷം രൂപയാണ് നമ്മൾ സ്വരുക്കൂട്ടിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അത് ഒരു വീടില്ലാത്ത നിർദ്ധരായ കുടുംബത്തിന് എല്ലാം നഷ്ടപ്പെട്ട അവർക്ക് വേണ്ടി നമ്മുടെ
ഇന്നത്തെ ഈ വരുമാനം അല്ലേ?
ഇന്നത്തെ ഈ ബിരിയാണി വിറ്റ് കിട്ടുന്ന ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന 8-10 ലക്ഷത്തിൻ്റെ അടുത്തോളം രൂപ ഒരു വീട് വെക്കാനുള്ള സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ബിരിയാണി ചലഞ്ചൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ രാവിലെ 2 ദിവസമായിട്ട് കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. എല്ലാവരും ബിരിയാണി വിൽക്കണ തിരക്ക്, അതിൻ്റെ തിരക്കായിട്ട് എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്.
എല്ലാവരും സഹകരിക്കണമില്ല. എല്ലാവരും
ബിരിയാണിയൊക്കെ കഴിയാനായിട്ട് എല്ലാവരുടെയും നന്മയുള്ള മനസ്സാണ് നമ്മുടെ ഈ വയനാടിന് വേണ്ടി എല്ലാവരും ഒത്തുചേരുന്നത് നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. വയനാടിന് എല്ലാം തിരിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ
അതാ അവിടെ സ്കോർപിയോ ഒരാൾ നോക്കണ, മൂപ്പരിക്ക് രണ്ടെണ്ണം കൊണ്ടേ കൊടുക്ക്. അതാ നോക്കണു.
അവന്റെ
അവന്റെ ആള്, അവന്റെ ആള്, അവന്റെ ആള്.
വയനാടിന് കൈത്താങ് എന്ന ചാലഞ്ചുമായി പറളിയിൽ 3 ക്ലബ്ബ് ചേർന്ന് നടത്തുന്ന ഒരു ബിരിയാണി ചാലഞ്ചാണിത്. പറളി ചെക്ക് പോസ്റ്റിലാണ്. അതെ,
ചേട്ടാ, ബിരിയാണി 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 100 റുപ്യ 100 റുപ്യ 100 റുപ്യ.
ബിരിയാണി 100 രൂപ, ബിരിയാണി ബിരിയാണി 100 രൂപ 100 രൂപ.
ചേട്ടൻ എത്രയാ?
ബിരിയാണി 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 മടിച്ചു നിൽക്കണ്ട, മടിച്ചു നിൽക്കണ്ട, പേര് തോന്നുമ്പോ കിട്ടൂല, കിട്ടുമ്പോ വാങ്ങിക്കോള്.
സഫാൻകോടെ.
ബിരിയാണി ബിരിയാണി ബിരിയാണി
ഇവരൊക്കെയാണ് ഹാർഡ് വർക്ക് ചെയ്യുന്ന പിള്ളേരാണ്. അതാ നല്ല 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 ഉഷാറായി കൂടിയിട്ടാണ്, ഉഷാർ ഗംഭീര ഞാൻ എനർജറ്റിക് പിള്ളേർ നിൽക്കുന്നത് അല്ലേ?
ബിരിയാണി ബിരിയാണി.
ബിരിയാണി ബിരിയാണി.